വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ്സുകളിൽ കയറ്റാൻ അനുവദിക്കുന്നില്ലെന്ന് പെരിന്തൽമണ്ണ താലൂക്ക് സഭയിൽ പരാതി ഉയർന്നു. വിവിധ റൂട്ടുകളിൽ രാത്രി സമയങ്ങളിലെ യാത്രാക്ലേശം സംബന്ധിച്ചും പരാതികൾ ഉയർന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകി. വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ്സുകളിൽ കയറ്റാൻ അനുവദിക്കുന്നില്ല എന്നത് നിരന്തരമായ പരാതിയാണ്. പെരിന്തൽമണ്ണയിലെ വിവിധ റൂട്ടുകളിൽ ഈ പ്രശ്നം നിലനിൽക്കുന്നതായി ജനപ്രതിനിധികൾക്ക് പരാതി ലഭിച്ചതുമാണ്. ചില ബസ്സുകളിൽ നാമമാത്രമായ വിദ്യാർത്ഥികളെ മാത്രമാണ് യാത്രയ്ക്ക് അനുവദിക്കുന്നത് എന്നതും ബസ് തൊഴിലാളികളുടെ മോശമായ പെരുമാറ്റവും പരാതിയായി ഉയർന്നിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. മുസ്തഫ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. രാത്രി സമയങ്ങളിലെ യാത്രാക്ലേശം സംബന്ധിച്ച് താലൂക്ക് സഭയിൽ മറ്റൊരു പരാതിയും ഉയർന്നു. പുലാമന്തോളിൽ ബസ്സുകൾ നിർത്താത്ത പ്രശ്നവും യാത്രക്കാരുടെ പ്രയാസങ്ങളും എൻസിപി നേതാവ് ഹംസ പാലൂർ യോഗത്തിൽ പറഞ്ഞു.
രണ്ടോ 2 മിനിറ്റോ കൊണ്ട് ബസ്സുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കവർ ചെയ്ത് പോകുന്നു. അപ്പോൾ ഒരു ബസ്സിനോട് പറഞ്ഞ അവൻ പറഞ്ഞു, എന്റെ ടൈം കഴിഞ്ഞു, എനിക്കിവിടെ നിർത്താൻ പറ്റും. അങ്ങനെയൊക്കെ പെട്ടുകിടന്ന് ഞാൻ ആ ഒരു യാത്രക്കാരൻ തന്നെയാണ് ഞാൻ. കാരണം ആ ടൈമിൽ പുലാമന്തോൾ ജംഗ്ഷനിൽ പോലും ബസ് നിർത്താതെ പോയിട്ടുണ്ട്. അവർ പറയണത് ഞങ്ങളുടെ ടൈം കഴിഞ്ഞു, ഞങ്ങൾക്ക് പിന്നിൽ കൂടെ ബസ്, പിന്നിൽ ബസ് കയറും, നമുക്കിവിടെ എത്തേണ്ട ധൃതിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എന്നോ ഉണ്ടാക്കിയ ഒരു നിയമത്തിൽ ഇപ്പോഴും. അപ്പൊ അതൊന്ന് അഴിച്ചു പണിയാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കൂടിയിട്ടോ അല്ലെങ്കിൽ ഏതാണ് എംഎൽഎ തലത്തിൽ കൂടിയിട്ടോ ഏതാണെങ്കിൽ ബസ്സുകളുടെ ഇത് അവർ പറയുന്നത് അതാണ്, ഞങ്ങളുടെ ടൈം കഴിഞ്ഞു. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ ഇന്നലെ പെരിന്തൽമണ്ണ പുലാമന്തോളിൽ മിനിഞ്ഞാന്ന് സംഭവം ഉണ്ടായി. സാറിന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ മുക്കാൽ കിലോമീറ്റർ, അര കിലോമീറ്റർ അപ്പുറത്തുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ പാസഞ്ചർമാർ സഞ്ചരിക്കുന്ന സ്ഥലമാണ് പുലാമന്തോൾ ടൗൺ എന്ന് പറയുന്നത്. പട്ടാമ്പിക്കായാലും മലപ്പുറത്തൊക്കെ ആയാലും പെരിന്തൽമണ്ണയ്ക്കായാലും ഈ മൂന്ന് സ്ഥലത്ത് മൂന്ന് അവരവിടെ നിർത്തും, ഏതെങ്കിലും ഞങ്ങൾ ഒരു ഭാഗത്ത് നിർത്തുള്ളൂ എന്നാണ് പറയുന്നത്.
വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് നജീബ് കാന്തപുരം എംഎൽഎ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ കരീം, angadippuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സയ്യിദ, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് president C M. Mustafa, tahsildar A Venugopal, L A tahsildar Soumya P Bharathan, deputy tahsildar Manikandan തുടങ്ങിയവരും രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.